ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattu നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജലജ ജ്യൂസൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാനകി ചെന്നു. അപ്പൊ ജാനകിയുടെ മുഖത്ത് എന്തെങ്കിലും പണി കൊടുക്കാനുള്ള ഒരു ഭാവമുണ്ട് കേട്ടോ. ആ വന്നിരിക്കുന്നവർക്ക് ഈ ജ്യൂസിൽ വല്ല പണി കൊടുക്കാനാണ് പദ്ധതി എന്ന് തോന്നുന്നു. എന്തായാലും ജാനകിയെ കണ്ടപടി ജലജ കുറ്റം പറയാൻ തുടങ്ങി കേട്ടോ. നിന്റെ മരുമോള് വരരുതെന്ന് പറഞ്ഞിട്ടും ആ നന്ദു വന്നിരിക്കുന്നു. ഹാ, എന്തിനാന്നറിയാം, നിന്റെ മരുമോളെ ഇവിടെ നിന്ന് ഓടിക്കണം, അതാണ് അവരുടെ ഉദ്ദേശം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതെ അതെനിക്കറിയാം, നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ ഫംഗ്ഷൻ അലങ്കോലമാക്കണമെന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചത്. അങ്ങനെയെങ്കിലും അനാമിക മോളെ സന്തോഷിപ്പിക്കണം. അപ്പോഴേക്ക് ജലജ ചോദിച്ചു, അതിനെന്താ വഴി? വഴിയൊക്കെ ഉണ്ട്, ദാ ഇത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ അമ്മായിയമ്മയാണ് ജാനകി എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് പിന്നെ അങ്ങോട്ടേക്കുള്ള പ്രവർത്തികൾ ഒരു മരുന്നുമൊക്കെ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇത് ജ്യൂസിനകത്ത് കലക്കിയാൽ ശരീരം ആ സകലം ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ചൊറിഞ്ഞ് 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 മരിക്കും. അങ്ങനെ ജ്യൂസിനകത്തേക്ക് പൊടിയിടുക കേട്ടോ. എന്തായാലും തനിക്കൊപ്പം വളർന്നിരിക്കുന്നു ജാനകിയും എന്ന് ജലജ മനസ്സിലാക്കുകയാണ്. അങ്ങോട്ട് ഇട്ട് ഇളക്കി നല്ലോണക്ക്. അല്ല, ഇത് ആർക്കാ കൊടുക്കുന്നത്? അതെ, നീ ഇഷ്ടപ്പെടാത്ത നിന്റെ മരുമോൾക്ക് തന്നെ നീ കൊണ്ടു കൊടുക്ക. ഇതിനകത്താണ് പൊടി കലർത്തിയിരിക്കുന്നത്. ദാ ഇത് അഭിക്കും. അല്ല, ജ്യൂസ് കുടിച്ചിട്ട് ചൊറിയാൻ തുടങ്ങിയാ അവിടെയുള്ളവർ സംശയിക്കത്തില്ലേ? എന്നാ നമ്മുടെ ശരീരത്തിലും ചൊറിച്ചിലുണ്ടെന്ന് നമുക്ക് പറയാം. അവൾക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ സന്തോഷത്തോടെ വന്ന അനിയത്തിക്കും അമ്മയ്ക്കുമൊക്കെ ഇത് ചൊറിഞ്ഞു കൊടുക്കാൻ മാത്രമേ സമയം കാണുകയുള്ളൂ. അപ്പൊ ജലജ പറഞ്ഞു, അതെ, ഇപ്പൊ ഇനി ഇതിൻ്റെ പേരിൽ നമ്മളെ സംശയിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏട്ടത്തിക്ക് പോലും ഭയങ്കര മനമാറ്റം, ഭയങ്കര മനമാറ്റം. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യണം. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. എന്തായാലും നമ്മൾ ഈ ചടങ്ങിൻ്റെ സമയത്ത് അഭിയും നവിയും പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം വെറുപ്പോടുകൂടിയാട്ടോ രണ്ടുപേരും നോക്കുന്നത്. പക്ഷേ അനിയുടെ മുഖത്തും നന്ദുവിൻ്റെ മുഖത്തും നല്ല പുഞ്ചിരിയും തെളിഞ്ഞ പ്രകാശവും ഒക്കെ തന്നെയാണ്. ഇത് അനാമികക്കൊട്ട് പിടിക്കുന്നുമില്ല. നയനയുണ്ട്, ആദർശമുണ്ട് സന്തോഷത്തോടു കൂടി തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. ആദ്യം കനക സ്വന്തം അമ്മ വേണം മോൾക്ക് പലഹാരം കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും കനക പറഞ്ഞു, അങ്ങനെയല്ല, മുതിർന്നയാളാണ് ആദ്യം കൊടുക്കേണ്ടത്, മുത്തശ്ശി കൊടുക്കുക. അങ്ങനെ നമ്മുടെ നയനയും പറയാണ് മുത്തശ്ശിയോട് കൊടുക്കാനായിട്ട്. അങ്ങനെ മുത്തശ്ശി നവിക്ക് പലഹാരം എടുത്ത് കൊടുക്കുകയാണ്. അഭി ആണെങ്കിൽ അത് ഇഷ്ടക്കേടോടുകൂടിയാട്ടോ കഴിക്കുന്നത്. രണ്ടുപേർക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും ആണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പലഹാരം കൊടുക്കുന്നു. നമ്മുടെ നവിക്ക് വായി വെച്ച് കൊടുക്കുന്നു, നവി അത് അഭിക്കും കൂടി കൊടുക്കുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നന്ദുവും അനിയും ഒന്ന് പരസ്പരം നോക്കുന്നതോ ഒന്നും അനാമിക്ക് പിടിക്കുന്നില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പലഹാരം കൊടുത്തു. നമ്മുടെ ജലജയും ജാനകിയും ജ്യൂസുമായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ആ ജ്യൂസ് ഇങ്ങനെ എടുത്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒക്കെ മാറ്റി വെക്കുകയാണ്.
എന്നിട്ട് നവ്യയ്ക്ക് ചൊറിയുന്ന ജ്യൂസ് എടുത്ത് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഇന്നാ മുഴുവൻ കുടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. നവ്യ ഇത് ആദ്യം എന്തായാലും അഭിയാണല്ലോ കഴിക്കേണ്ടത് എന്ന് കരുതി അഭിക്കും കൊടുത്തു. ഇത് കണ്ട് ജലജയുടെ കണ്ണു തള്ളി. ജലജയുടെ മാത്രമല്ല ജാനകിയുടെയും. നവ്യയ്ക്ക് കൊടുത്തത് അഭിക്ക് കൊടുത്തു. ഇവിടെ വെച്ച് വല്ലതും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയും. മാറി കുടിക്കുന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നമ്മുടെ അഭി ആ ജ്യൂസ് കുടിക്കുന്നത് നോക്കി മുഴുങ്ങസിയാന്നും പറഞ്ഞ് നിൽക്കാനാണ് ജലജയുടെയും ജാനകിയുടെയും വിധി. മണ്ടൻ എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ അവനത് വലിച്ചു കുടിച്ചു എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് കൊടുക്കണ സമയത്ത് മുഖത്തേക്ക് കൃത്യമായിട്ട് നോക്കുകയും ചെയ്തു നമ്മുടെ അഭി. ഇതാ ഞാൻ പറഞ്ഞ മൊണ്ടനെന്ന്. ഓ എൻ്റെ പൊന്നോ, അന്നേരത്തേനും അമ്മയുടെ മുഖമൊക്കെ ഇരിക്കണ കണ്ടിട്ട് എന്താന്ന് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. പറ്റാനുള്ളതൊക്കെ പറ്റി, ഇനി എന്നാ ചോദിച്ചിട്ട് എന്താടാ കാര്യം? ഒന്നും മനസ്സിലായില്ല നമ്മുടെ അഭിക്ക്. നവ്യയും ജ്യൂസ് കുടിച്ചു. അല്ല മോൾക്ക് ഞാനൊന്നും തരുന്നില്ല എന്നല്ലേ പരാതി, ഇതാ എൻ്റെ ഒരു സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇവൾക്കൊരു നെക്ലേസ് കൊടുക്കുകയാണ്. നമ്മുടെ അനാമികയുടെ കണ്ണിത് കണ്ട് തള്ളി ഇങ്ങനെ നിപ്പുണ്ട്. നയനയാണ് ഇട്ട് കൊടുക്കുന്നത്. ചേച്ചിക്കും അനീത്തിക്കും മാറിയും തിരിഞ്ഞും കൊടുക്കുന്നുണ്ട് കിളവി. അയ്യോ, ഈ ദിവസം ഇവിടെ നിൽക്കണ്ടായിരുന്നു. എന്തായാലും ഒരുത്തി ഇവിടെ ചൊറിഞ്ഞു തുടങ്ങൂല, അതുകൊണ്ട് മാത്രം സന്തോഷിക്കാം എന്നൊക്കെ അനാമിക മനസ്സിലിങ്ങനെ വിചാരിക്കുക. ആദർശ് കൊടുത്ത സാരിയും അമ്മ കൊടുത്ത നെക്ലേസും നവ്യയ്ക്ക് അടിപൊളിയായിട്ട് ചേരുന്നുണ്ട് എന്ന് ജയൻ പറഞ്ഞപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ആ ശരിയാ, നീ കൂടുതൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എന്നാ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ അനി, നമുക്ക് സെൽഫി എടുക്കാം. അങ്ങനെ അനിയാണ് സെൽഫി എടുക്കുന്നത്. എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ നിൽക്കാണ്. എന്തായാലും ജലജയുടെയും ജാനകിയുടെയും മരുന്ന് പാഴാകാൻ പാടില്ലല്ലോ. കൊടുത്ത മരുന്ന് ഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇരുന്നങ്ങോട്ട് ചൊറിയാൻ തുടങ്ങി നമ്മുടെ അഭി. ചൊറിച്ചിലോട് ചൊറിച്ചിലേട്ടാ. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ഇതെന്തായി ചൊറിച്ചിൽ കാരണമെന്ന്. ഈശ്വര, ആ സാധനം പ്രവർത്തിച്ചു തുടങ്ങി. അനാമിക നോക്കുക, ഈശ്വര ഈ ചൊറിച്ചിൽ ഇയാൾക്കാണോന്ന്. അപ്പൊ ജയനൊക്കെ ചോദിച്ചു, എന്താടാ നീ ഇരുന്ന് ഡാൻസ് കളിക്കുന്നത്? എനിക്കൊരു ചൊറിച്ചില്. ആ അല്ലെങ്കിൽ നിനക്ക് ചൊറിച്ചിലുള്ളതാണല്ലോ എന്ന് അഭിയോട് എല്ലാവരും കളിയാക്കി പറയുകയും ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വരാനും പറഞ്ഞിട്ട് നമ്മുടെ അഭി ചൊറിഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി പോവുക. അവന് ചടങ്ങിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് കാരണം ഉണ്ടാക്കി മുങ്ങിയതാ. അപ്പൊ ജലജ പറഞ്ഞു, ഇതങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ എന്നാ പിന്നെ നിങ്ങൾ കൊടുത്ത് ജ്യൂസിൽ ചേരാൻ പാടില്ലാത്ത എന്തോ ചേർത്തിട്ടുണ്ട് എന്ന് നവ്യ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ദേവയാനി നയനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. നയനയൊട്ട് കണ്ടില്ല കേട്ടോ. നയന ചേച്ചിയുടെ മാലയൊക്കെ ശരിയാക്കി കൊടുക്കുന്ന തിരക്കിലായിരുന്നു. അതെ, എൻ്റെ മരുമകളുടെ ജീവിതത്തിൽ എന്നാ ഇങ്ങനെയൊക്കെ ഇനി ഉണ്ടാവുക എന്ന് ദേവയാനി മനസ്സിൽ ഓർത്തപ്പോൾ തന്നെ മുത്തശ്ശി അത് പറഞ്ഞു, എന്നാ ഇങ്ങനെ ചടങ്ങ് കൂടി നടന്നാൽ മതിയോ, സ്വയം ഒരു ചടങ്ങ് വേണ്ടേ? ഇതൊരു 5-ാം മാസ ചടങ്ങ് എത്രയും പെട്ടെന്ന് നയനയ്ക്ക് നടത്തണം കേട്ടോ, അതൊക്കെ ഞങ്ങളുടെ വലിയ ആഗ്രഹമാണ്. ആദർശേ, നിന്നോടാ പറഞ്ഞേ, നീ എന്താ ഈ കേൾക്കാത്ത മട്ടിലിങ്ങനെ നിൽക്കുന്നത്?
അതാ ഭാര്യയും ഭർത്താവും ഇങ്ങനെ പിണങ്ങി നടന്നാ അതൊന്നും നടക്കത്തില്ല കേട്ടോ എന്ന് അജയനും പറഞ്ഞു. അപ്പോൾ നയന പറഞ്ഞു, ഞങ്ങൾ തമ്മിലൊരു പിണക്കോ ഇല്ല, എന്നാ പിന്നെ അമ്മയുടെ ആഗ്രഹം ഉടനെ നടക്കും എന്ന് ജയനും. ഇപ്പൊ ദേവയാനി പറഞ്ഞു, അതെ ഇവര് കേൾക്കാൻ വേണ്ടി കൂടി മാത്രമല്ല അനിയും അനാമിക മോളും കൂടി കേൾക്കാൻ വേണ്ടിയാ പറഞ്ഞത്. എന്തായാലും അനാമികയുടെ മുഖത്ത് ഭയങ്കര കട്ട കലിപ്പ് കണ്ടിട്ട്, എന്താ മോളെ മോളുടെ മുഖത്തൊരു ദേഷ്യം പോലെ, എന്താ മുഖത്തൊരു തെളിച്ചമില്ലാത്തെ? ഓ എങ്ങനെ തെളിയാനാ, മോള് വരരുത് എന്ന് ആഗ്രഹിച്ചവരൊക്കെ ഇന്നത്തെ ദിവസം വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി മരുമകളെ സപ്പോർട്ട് ചെയ്യാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അതെ കനകയ്ക്കും ഗോവിന്ദനുമൊപ്പം നന്ദു വരണമെന്ന് വാശി പിടിച്ചത് ഞാനും എൻ്റെ ഭർത്താവുവാ. ഇവര് വിരുന്നുകാരല്ല, വീട്ടുകാരാ. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വരാം പോകാം, അതിനെ ആരും ചോദ്യം ചെയ്യാനായിട്ട് നിൽക്കണ്ട എന്ന് മുത്തശ്ശി സപ്പോർട്ട് ചെയ്തു. ഇതുപോലുള്ളൊരു സംസാരം ഇനി മേലിൽ നിന്റെ ഭാഗത്തുണ്ടാവരുത്. ഇതേ സമയം ജലജ, അഭിക്ക് എന്തോ പറ്റിയെന്നാ തോന്നണേ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അങ്ങനെ ജലജ മകൻ്റെ അരികിലേക്ക് പോവാ. എന്തായാലും ജലജ ജാനകിയും തന്നെയാണല്ലോ അഭിയുടെ ഈ ചൊറിച്ചിലിന് കാരണം. പെട്ടെന്നാണ് നമ്മുടെ നയനയ്ക്കൊരു തലചുറ്റലൊക്കെ പോലെ കേട്ടോ. നയന പതുക്കെ ആദർശിന്റെ മേത്തേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ദേവയാനിയും ഈശ്വരൻ എൻ്റെ മോൾക്ക് എന്താ പറ്റിയ, ആ ചങ്ക് പിടയ്ക്കാൻ തുടങ്ങി. എന്ത് പറ്റിയടാ എന്ന് ചോദിച്ച് കനകയും ചെന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഒന്ന് കിടന്നാ ശരിയായിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവളെ മുറിയിലേക്ക് കൊണ്ടുപോകുക. എല്ലാവരുടെയും സ്നേഹമൊക്കെ കണ്ടിട്ട്, നയനോടുള്ള സ്നേഹമൊക്കെ കണ്ടിട്ട് അനാമിക ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. ഈ ആ മരുന്ന് നമ്മുടെ അനാമികക്കും കൂടെ കുറച്ച് കൊടുക്കാനായിരുന്നു, അവളൂടെ കടന്ന് ചൊറിയണമായിരുന്നു. അഭിയാണെ ചൊറിച്ചിലോട് ചൊറിച്ചില്, ജലജ പോയി മാന്തി കൊടുക്കുക കേട്ടോ, തുള്ളി തുള്ളി ചൊറിയുന്നൊരവസ്ഥ. എടാ നീ എന്തിനാടാ അവക്ക് കൊടുത്ത് ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചത്? അതിന് അവള് തന്നതല്ലേ? എടാ ഞാൻ കണ്ണ് കാണിച്ചത് കണ്ടില്ലേ? ഞാൻ കണ്ടില്ല. അവളെ ഈ രീതിയിൽ പൊളയുന്നത് കാണാൻ വേണ്ടിയിട്ടാ ഞാനും ജാനകിയും അനാമികയും കൂടിയിട്ട് ഇങ്ങനെ ഒരു കെണി ഒരുക്കിയത്. അതീ ചെന്ന് നീ ചാടുകയും ചെയ്തു. അമ്മ ഇതെന്നോട് നേരത്തെ പറയത്തില്ലായിരുന്നോ? അത് ജ്യൂസ് കൊണ്ട് തരുന്നതിന് തൊട്ട് മുമ്പാ ജാനകി എന്നോട് പറഞ്ഞത്. അതാ ജ്യൂസ് കൊണ്ടുവന്ന് ഞാൻ നവ്യയുടെ കൈ കൊടുത്തത്. അത് നീ വാങ്ങി കുടിക്കുന്ന ആരേലും കരുതിയോ? എൻ്റെ പൊന്നമ്മ ഒന്ന് ചൊറിയോ എന്നും പറഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞ് നിന്ന് കൊടുക്കുക കേട്ടോ. അവിടെ എവിടെ എവിടെ എന്നും പറഞ്ഞ് എൻ്റെ പൊന്നമ്മേ ചൊറിയോ അമ്മേ. എന്തായാലും ഈ പൊടി വിതറിയെന്ന് ആരും അറിയണ്ട. പിന്നെ അമ്മയുടെ അമ്മായിയുടെ ഒടുക്കത്തെ ബുദ്ധി. എടാ ഞങ്ങളുടെ ബുദ്ധിക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ തലച്ചോറ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിന്റെ തലയിലെഴുത്താ പിഴച്ചു പോയത്. ആരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ പൊന്നമ്മയെ ചൊറിയാൻ നിന്ന് വർത്താനം പറയാതെ. അങ്ങനെ നമ്മുടെ അഭി തുള്ളി നിൽക്കുന്നു. ജാനകി ചൊറിഞ്ഞു, ജാനകിയല്ല ജലജ ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ദേവയാനി പൂജാമുറിയിലാണ് നിറകണ്ണുകളോടുകൂടി പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എൻ്റെ നയനമോൾക്ക് ഒരു ആപത്തും വരുത്തല്ലേ, എനിക്ക് എന്തെങ്കിലും വന്നാലും അവളെ കാത്ത് രക്ഷിക്കണേ. കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകിയുള്ള പ്രാർത്ഥനയിലാണ്.
ഇതേ സമയം നമ്മുടെ നയനയെ ആദർശിന്റെ മടിയിൽ ഇങ്ങനെ കിടത്തി തലോടിക്കൊണ്ടൊക്കെ ഇരിക്കുക. എനിക്ക് BP പെട്ടെന്ന് പെട്ടെന്ന് ഇടയ്ക്ക് ലോ ആവുന്നുണ്ട്, അതുകൊണ്ടാണ് ഉപ്പിട്ട നാരങ്ങ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണമെന്ന് പറയുന്നത്. അപ്പൊ അറിയില്ല, ഇടയ്ക്ക് പെട്ടെന്ന് തല ചുറ്റിയതുപോലെ തോന്നി. എന്നാ ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട ആദർശേട്ടാ, ഇച്ചിരി നേരം കിടന്നു കഴിഞ്ഞാൽ മാറിക്കോളും. പണ്ടും ഇങ്ങനെ ഉണ്ടായിട്ടൊക്കെ ഉള്ളതാ. അന്ന് ഡോക്ടറെ കണ്ടപ്പോൾ പ്രഷർ കുറഞ്ഞതാന്നാ പറഞ്ഞത്. അതെ, അതിനുള്ള പരിഹാരം കാണണ്ടേ, അല്ലാണ്ട് ഇത്തരം രോഗങ്ങൾ വെച്ചോണ്ടിരുന്നാ പറ്റുമോ? എന്തായാലും ആ സമയത്ത് ദേവയാനി വരുന്നത് കണ്ട് നയന പെട്ടെന്ന് ചാടി എഴുന്നേക്കാണേ. ഈ ബാമ് നെറ്റിയിൽ പുരട്ടി കൊടുക്ക, തലവേദന ഉണ്ട് മാറിക്കോളും. ഇപ്പൊ തലവേദനയല്ല, തലചുറ്റല. ദാ അവൾക്ക് എന്തായാലും പുരട്ടി കൊടുക്കുക. ഇവൾക്ക് തല ചുറ്റിയ ആകെ അപ്സെറ്റ് ആകും അച്ഛനും അമ്മയും ഒക്കെ. നീ ഇത് പുരട്ടി കൊടുക്ക, നിനക്കും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഡോക്ടറെ കാണണമെങ്കിൽ നീ ഒന്ന് കൊണ്ടുപോയി കാണിക്ക്. അപ്പോഴേക്കും നയന പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല അമ്മേ, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഫാമിലി ഡോക്ടർ വിളിച്ചിരുന്നു, വൈകിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇവളുടെ മുഖത്ത് നല്ല വിളർച്ചയുണ്ട്. ഇങ്ങനെയും ഉള്ളവളെ കൊണ്ട് നീ എന്തിനാടാ ടൂറ് പോയത്? അച്ഛനും അമ്മയും പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ സമ്മതിച്ചത്. യാത്രയ്ക്ക് പറ്റിയ ആരോഗ്യസ്ഥിതി ഒന്നും അല്ലല്ലോ ഇവക്കുള്ളത്. അപ്പോഴേക്കും ഞാനിനി എങ്ങോട്ടും പോകുന്നില്ല അമ്മേ. ആ ഇനി എങ്ങോട്ടും പോകുന്നില്ല എന്ന് മാത്രമല്ല, വീട്ടു ജോലിയും ചെയ്യണ്ട. അത് ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ബാക്കിയുള്ളവർ സങ്കടം ഞാനല്ലേ കാണേണ്ടത് എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി. അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് ഇഷ്ടം തോന്നി തുടങ്ങിയോന്ന് എനിക്കൊരു സംശയം. അപ്പം നയന പറഞ്ഞു, അതെന്നോട് അമ്മയ്ക്കുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല, ആദർശേട്ടനെയും മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ സ്നേഹിക്കുന്നത് കൊണ്ടാ. ആ പയ്യെ പയ്യെ ഇങ്ങനെയാണേലും മാറി വന്നാൽ മതിയായിരുന്നു എന്ന് ആദർശ് ഒരു പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ കേട്ടോ. നവ്യ ഒന്ന് കനകയോട് പറഞ്ഞു, ഇതാ അമ്മ ഇവിടുത്തെ പ്രശ്നം. ഞാനായിരുന്നു ആ ജ്യൂസ് കുടിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് പൊളഞ്ഞേനെ. അല്ല, ഇത്രയും ആള് വന്ന സമയത്ത് പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാ മോളെ എന്ന് അച്ഛൻ ഇങ്ങനെ ചോദിക്കാം. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് ദേവയാനി ഇറങ്ങി വന്നു. നയനമോൾക്ക് എങ്ങനെയുണ്ട്? ആ കുറവുണ്ട്. അവൾക്ക് ഇങ്ങനെ ഒരു തളർച്ച വന്നതുകൊണ്ട് കനക 2 ദിവസം ഇവിടെ നിൽക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജലജയുടെ കണ്ണങ്ങ് തള്ളി കേട്ടോ. ഓ, ഇവളിവിടെ നിന്നാ എൻ്റെ മനസമാധാനാ പോകുന്നത്, എൻ്റെ മനസമാധാനം. ഈ ഏട്ടത്തിക്ക് ഇതെന്താ പറ്റിയേ? അതെ, നല്ല സൗകര്യമുള്ള വീടല്ലേ ആദർശ് ഇവൾക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യട്ടെ, ആ ഇവളും നയനയും കുറച്ച് ദിവസം ഇവരുടെ കൂടെ അങ്ങ് പോട്ടെ, എന്നിട്ട് കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, എന്നിട്ട് വന്നാൽ പോരെ എന്നൊക്കെ ജലജ പുതിയൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ദേവയാനി പറഞ്ഞു, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അവളെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ എൻ്റെ ആദർശ മോന് പറ്റത്തില്ല എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൻ പറയാതെ അവളെയും കൂട്ടി പോകണ്ട. ഇതേ സമയം ദേവയാനി മനസ്സിലാലോചിക്കുകയാണ്, നയനെ കാണാതിരിക്കാൻ ഒരു നിമിഷം പോലും എനിക്ക് പറ്റില്ല. അപ്പൊ അവസാനം പറഞ്ഞു, വേണുവല്ല ഗോവിന്ദൻ പറഞ്ഞു, അതായത് നമ്മുടെ നയനയുടെ അച്ഛൻ പറഞ്ഞു, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മാറ്റമൊന്നും ഇല്ലെങ്കിൽ ഞാൻ കനക ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടോളാം, അവൾക്ക് മാറ്റമൊന്നുമില്ല, ഞാൻ പറഞ്ഞു വിട്ടേക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ നവ്യ ചോദിച്ചു, നന്ദു നിൽക്കുന്നോ ഇവിടെ? ഒരു ദിവസം? അതെ, പറയുന്നോണ്ടൊന്നും തോന്നരുത്, അനാമിക നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് പലതും കണ്ടിട്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അനാമികയും അനിയും തമ്മിൽ കൂടുതൽ അകലാൻ വേണ്ടി മനഃപൂർവ്വം കാരണം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ ചോദിച്ചു, ഇവളെൻ്റെ അനിയത്തിയല്ലേ, നന്ദു ഇവിടെ നിൽക്കണം എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ? ഏയ്, മൂർത്തി സാർ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഇവളെയും കൂട്ടി വന്നത്, അല്ലാതെ മനഃപൂർവ്വം ആരെ വേദനിപ്പിക്കാൻ വേണ്ടി വന്നതല്ല. ആ ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ചേട്ടനും ഒക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കുക തന്നെ വേണം. എന്തായാലും എനിക്കും പലതിലും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനതൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. നീയും അങ്ങനെ തന്നെ വേണം ജാനകി. അപ്പോഴേക്കും കനക പറഞ്ഞു, നയനമോളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാ ഞങ്ങൾ നിൽക്കുന്നത്. ആ, ഞാൻ അവളെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയെ വിളിക്കാനായിട്ട് കയറിപ്പോവാ. അപ്പൊ ജാനകി പറഞ്ഞു, അതെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മരുമോൾക്ക് ഇഷ്ടമല്ല ഇനി ഇവളിവിടെ വരുന്നത്, ഇവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. അപ്പോഴേക്കും ജാനകിയോട് നവ്യ ചോദിച്ചു, നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഞാനും നയനയൊക്കെ പോയി കഴിഞ്ഞാൽ സന്തോഷാവൂലേ? ഹാ, അതറിയാലോ നിനക്ക്. ഇതേ സമയം പ്രഷർ മൂത്ത് പ്രഷർ മൂത്ത് കലിമൂത്ത് കലിമൂത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അനാമിക. അപ്പോഴേക്കും അനി വന്നു. അനി വന്നപ്പോഴേക്കും അനിയുടെ മേർക്ക് തുള്ളിച്ചാടുക, ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെടുക, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആരുമില്ല, എന്നെ നോക്കാൻ ആരുമില്ല. അപ്പോഴേക്കും അനി പറഞ്ഞു, അത് നിന്റെ കോംപ്ലക്സാ, അതുകൊണ്ടാ സ്വന്തം ചേച്ചിയുടെ ചടങ്ങിന് അനിയത്തി പങ്കെടുക്കരുത് എന്ന് നീ വാശി പിടിച്ചത്. അയ്യോ, അനിയത്തി വന്നല്ലോ, അവിടെ പോയിരിക്കണേ, അവളെ കണ്ടോണ്ടിരിക്കുക. അയ്യോ, അപ്പൊ നിനക്കിത് എന്തിൻ്റെ കേടാ അനാമികേ? അതെ, എനിക്കല്ല, ഇവിടെ കുഴപ്പം മറ്റു പലർക്കുവാ, നീ ഉൾപ്പെടെ മറ്റു പലർക്കും. എല്ലാവരുടെയും സിമ്പതി പിടിച്ചു പറ്റാനായിട്ടാ ഒരുത്തിയുടെ ശ്രമം. നയന ഫംഗ്ഷന് വന്നപ്പോൾ അവൾക്കൊരു തലചുറ്റല്, അവളുടെ അഭിനയം അതല്ല. അതെ, നിന്റെ വല്യമ്മയ്ക്ക് ഇപ്പോഴും അവരെ ഇഷ്ടമല്ല. അതിന് വല്യമ്മയെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേവയാനി ഇതൊക്കെ പുറത്തുനിന്ന് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അനി പറഞ്ഞു, അങ്ങനെ അഭിനയിക്കുന്ന ആളൊന്നും അല്ല എൻ്റെ ഏട്ടത്തിയമ്മ. ഓ അതെ, അവളെ നീ ഇനി പുകഴ്ത്തുവൊന്നും വേണ്ട, അവളൊരൊറ്റയാളാ നന്ദുവിനെ ഈ വീട്ടിലേക്ക് വരുത്തിയത്. എന്നാലേ ഇവിടെ പ്രശ്നം ഉണ്ടാവുള്ളൂ എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതിനുവേണ്ടി വിളിച്ചു വരുത്തിയതാ നിന്റെ കാമുകിയെ. ഹോ, അതുകൊണ്ടെന്താ എൻ്റെ പ്രഷർ കൂടി. നമ്മൾ തമ്മിൽ ഈ സംസാരം ഉണ്ടായത് പോലും അവൾ വന്നോണ്ടല്ലേ. ഞാൻ വ്യക്തമായിട്ട് അവളോട് വിളിച്ച് പറഞ്ഞതാ വരരുത് എന്ന്. എന്നിട്ട് അവൾ കേട്ടോ. അപ്പോഴേക്കും അനി ചോദിച്ചു, നീ പറയുന്നേക്ക് അവൾ കേൾക്കുന്നത് എന്തിനാ? അവളുടെ സ്വന്തം ചേച്ചിയുടെ ഫംഗ്ഷൻ അവൾ വരണ്ടേ? എന്ത് ഫംഗ്ഷനാന്ന് പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള ബന്ധം നന്നായി പോകാത്തത് അവൾ കാരണമാണെന്ന് അവൾക്കും അവളുടെ വീട്ടുകാർക്കും അറിയാം. അവൾ അന്നേരം സ്വയം ഒഴിഞ്ഞു നിൽക്കണം, അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയെങ്കിലും വിചാരിക്കണം അവളെ കൊണ്ടുവരരുത് എന്ന്. എന്തായാലും ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.